ഈ അടുത്താണ് ബ്രിട്ടീഷ് ആഡംബര കാർ നിർമ്മാതാക്കളായ ജാഗ്വാർ തങ്ങളുടെ പുതുതായി രൂപകൽപ്പന ചെയ്ത ലോഗോ വെളിപ്പെടുത്തിയത്. പുതിയ ലോഗോ പുറത്തുവിട്ടതോടെ ഓൺലൈനിലടക്കം നിരവധി ട്രോളുകളാണ് കമ്പനിക്ക് നേരെ വന്നത്. ഇപ്പോഴിതാ സ്വയം വീണ്ടെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി തങ്ങളുടെ പുതിയ ഇലക്ട്രിക് വാഹനമായ ജാഗ്വാർ വിഷൻ ഡിസൈൻ കൺസെപ്റ്റിന്റെ ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് കമ്പനി. ടൈപ്പ് 00 എന്ന് വിളിക്കുന്ന ഈ വാഹനം മിനിമലിസ്റ്റിക്കും എന്നാൽ അല്പം ഭംഗിയുള്ള ഡിസൈനിലുമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ജാഗ്വാറിന്റെ നിലവിലുള്ള സ്പോർട്ടി കാറുകൾ, എസ്യുവികൾ എന്നിവയിൽ നിന്ന് കാഴ്ചയിൽ ഒരല്പം വേറിട്ട് നിൽക്കുന്ന ഒരു ഡിസൈനാണ് മോഡലിന്റേത്. ജാഗ്വാർ വിഷൻ ഡിസൈൻ കോൺസെപ്റ്റിന്റെ എക്സ്റ്റീരിയർ രൂപകൽപ്പനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ജാഗ്വാർ തങ്ങളുടെ ബ്രാൻഡ് ഐഡന്റിറ്റി മാത്രമല്ല ഡിസൈൻ ഫിലോസഫിയും റീഡിസൈൻ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് ചിത്രങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. മുൻപ് വളരെ പ്രചാരത്തിലുണ്ടായിരുന്ന കർവി ഡിസൈൻ ശൈലിക്കും പകരമായി വളരെ ഷാർപ്പായൊരു ഡിസൈനാണ് നിർമ്മാതാക്കൾ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. മുൻവശത്ത് വളരെ നേർത്ത LED ഹെഡ്ലൈറ്റുകളുമായി വരുന്ന വളരെ ക്ലീൻ ആയിട്ടുള്ള ഒരു ഫാസിയാണ് ലഭിക്കുന്നത്. പുതിയ ജാഗ്വാർ ലെറ്ററിംഗ് അല്ലെങ്കിൽ ലോഗോ എന്നിവയ്ക്കൊപ്പം പുതിയ ബാങ്ക്ഡ് ഓഫ് ഗ്രിൽ ഡിസൈനും കൺസെപ്റ്റ് കാർ അവതരിപ്പിക്കുന്നുണ്ട്. പഴയ ജാഗ്വാർ ഫേസിന്റെ ലോഗോ പൂർണ്ണമായും മാറിയിട്ടുണ്ട്. വാഹനത്തിന്റെ ലോവർ സെക്ഷൻ നോക്കിയാലും താഴെയും യുണീക് ഗോൾഡൻ ആക്സന്റുകളോട് കൂടിയ നേർത്ത LED DRLുകൾ ലഭിക്കുന്നു. സൈഡ് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ ജാഗ്വാർ വിഷൻ ഡിസൈൻ കൺസെപ്റ്റിന് ഷൂട്ടിംഗ് ബ്രേക്ക് റിയർ എൻഡ് വരുന്ന ഒരു ടു ഡോർ ശൈലിയിലാണ് എത്തുന്നത്. ഗോൾഡൻ ബ്ലാക്ക് ഡ്യുവൽ ടോൺ നിറങ്ങളിൽ പൂർത്തിയാക്കിയ കൂറ്റൻ എയറോ ഡൈനാമിക് അലോയ് വീലുകളും പുത്തൻ ഇവിക്ക് ലഭിക്കുന്നു. പരമ്പരാഗത ORVMകൾക്ക് പകരം ക്യാമറകളുടെ കൂട്ടിച്ചേർക്കലാണ് സൈഡ് പ്രൊഫൈലിന്റെ മറ്റൊരു പ്രധാന ഹൈലൈറ്റായി പറയാനുള്ളത്. വാഹനം ഓണായിരിക്കുമ്പോൾ തുറന്നു വരുന്ന ഒരു ഗോൾഡൻ ഡിസൈൻ എലമെന്റിന് പിന്നിലാണ് ഈ ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് മികവുറ്റ പ്രീമിയം ഫീച്ചറായി കണക്കാക്കാനാവുന്നതാണ്. ഈ വാഹനത്തിന്റെ പിൻഭാഗത്തേക്ക് വരുമ്പോൾ മുൻവശത്തെ അതേ ബ്ലാങ്ക്ഡ് ഓഫ് ഗ്രിൽ ഡിസൈനും പിൻഭാഗത്ത് നിലനിർത്തിയിരിക്കുന്നത് കാണാം. കൺസെപ്റ്റ് പതിപ്പിന് റിയർ ഗ്ലാസ് ലഭിച്ചിട്ടില്ല. എന്നിരുന്നാലും പ്രൊഡക്ഷൻ സ്പെക് മോഡൽ ഒരു റിയർ വിൻഡ്ഷീൽഡും ചെറുതായി റീഡിസൈൻ ചെയ്ത ബമ്പറും നൽകാൻ സാധ്യതയുണ്ട്. വിഷൻ ഡിസൈൻ കോൺസെപ്റ്റിന്റെ ഇന്റീരിയറിൽ ജാഗ്വാർ വളരെ മിനിമലിസ്റ്റിക് ഡിസൈൻ തീമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വാഹനത്തിനുള്ളിൽ സ്ക്രീനുകളോ ബട്ടണുകളോ പരമ്പരാഗത ഇൻസ്ട്രുമെന്റ് ഗേജ് ക്ലസ്റ്ററോ ഇല്ല. പകരം ഒരു ഫ്ലാറ്റ് സ്റ്റിയറിംഗ് വീൽ മാത്രമേ ഉള്ളൂ. മുഴുവൻ ഇന്റീരിയറും വുഡ് എലമെന്റുകളാൽ ആക്സെന്റ് ചെയ്ത വെളുത്ത നിറത്തിലുള്ള ഷെയ്ഡിലാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. മധ്യഭാഗത്ത് ഡ്രൈവറിനെയും പാസഞ്ചറിനെയും വേർതിരിക്കുന്ന ഒരു വലിയ സെപ്പറേഷൻ ഉണ്ട്. നിലവിൽ വരാനിരിക്കുന്ന വാഹനത്തെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ ജാഗ്വാർ വെളിപ്പെടുത്തിയിട്ടില്ല. ഒരു കംപ്ലീറ്റ് ഇലക്ട്രിക് പവർ ട്രെയിൻ ആണെന്ന് മാത്രമാണെന്നാണ് റിപ്പോർട്ട്. നിലവിൽ വാഹനത്തിന്റെ നിർമ്മാണവും മറ്റ് ടെസ്റ്റുകളും കമ്പനി UKയിൽ പരീക്ഷിച്ചു തുടങ്ങിയിട്ടുണ്ട്. 2025ഓടെ പെട്രോൾ, ഡീസൽ എഞ്ചിൻ വാഹനങ്ങൾ നിർത്തലാക്കുമ്പോൾ പൂർണ്ണമായും വൈദ്യുതീകരിച്ച ജാഗ്വാറിന്റെ ഈ പുതിയ മോഡൽ ഭാവിയിലേക്കുള്ള മാറ്റത്തിന്റെ മുന്നറിയിപ്പാണ് എന്ന് തന്നെ പറയാനാകും.